ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകുന്നേരത്തേക്കോ ഒക്കെ നല്ല പറ്റിയ ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. യമനി റൊട്ടിയാണ് നമ്മൾ നിന്ന് യമനി റൊട്ടി. അപ്പോൾ ഇതേപോലെ ഒരു 1.5 കപ്പ് മൈദ അങ്ങോട്ട് എടുക്കുക. 1.5 കപ്പ് മൈദ. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയാണേലും ചേർക്കാവുന്നതാണ്. പക്ഷേ മൈദ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ മൈദ ചേർത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് പഞ്ചസാര ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലൊരു ജാറെടുത്തിട്ട് ഒരു മുക്കാൽ പാത്രം ചോറ്, ഇതിപ്പോൾ ചുമലരിയുടെ ചോറ്, വെള്ളരിയുടെയോ ഇഷ്ടമുള്ള ചോറ് നമുക്ക് എടുക്കാവുന്നതാണ്. അത് ജാറിൻ്റെ അകത്തോട്ടിട്ട് ഇനി ഇത് ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒരുപാട് വേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇത് നല്ല പോലെ ഒന്ന് അരച്ചോണ്ടിപ്പോൾ വരാം. അപ്പം നമ്മൾ ചോറൊക്കെ അരച്ചിട്ടുണ്ട്. ഇത് ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമുക്ക് ഈ പൊടിക്കകത്തോട്ട് ഒരല്പം ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അരച്ച് വെച്ചിരിക്കുന്ന ചോറും ആ വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കൂടുകയാണെങ്കിൽ തന്നെ ഒരല്പം മൈദ ഇട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ ഈ പൊറോട്ടയ്ക്കൊക്കെ കുഴക്കത്തില്ലേ, അതേപോലെ തന്നെ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഞാൻ കട്ടിംഗ് ബോർഡ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഒരല്പം മൈദ തൂത്ത് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് അയച്ചെടുക്കണം. ഇതിൻ്റെ കുഴയ്ക്കാൽ നല്ലപോലെ കുഴച്ചെടുക്കുക എന്നുള്ള, മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. എങ്ങനായാലും ഒരു 10-15 മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് അയക്കണം കേട്ടോ. നല്ലപോലെ അയച്ചെടുക്കണം. കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഒരല്പം മൈദ അവിടെ ഒന്ന് തൂത്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് സമയമായി ഇതെല്ലാം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ട്. നമുക്ക് ഒരല്പം ഓയിൽ ഇതിൻ്റെ പാനിലോട്ടൊന്ന് പുരട്ടി കൊടുക്കാം. ഇങ്ങനെ തൂത്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തോട്ടും ഓയിലൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഇനി ഈ മാവൊന്ന് റെഡിയായി വരണം. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കേട്ടോ, നമുക്ക് തുറന്ന് നോക്കാം.
ഇതുണ്ട്. ഇതേപോലെ റെഡി ആയിട്ടുണ്ടത്. ഇനി ഇത് നമുക്കിങ്ങോട്ട് എടുത്തിട്ട് ഇതിങ്ങോട്ട് എടുത്ത് നമുക്കൊരു മയപ്പെടുത്തി എടുക്കണം. ഇനി ഇത് നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാം. ഇതേപോലെ ഓരോന്ന് ഓരോന്നെടുത്ത് ഒന്ന് ഉരുട്ടി അങ്ങോട്ട് വെക്കും. ഇതേപോലെ അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് വെക്കും. ഇപ്പോൾ ഒരു 7 ഉണ്ട നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ റൊട്ടി ഉണ്ടാക്കാം. ഇതേപോലെ ചപ്പാത്തി പലയോ അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു ടൈലിൻ്റെ കഷ്ണമോ ഏതിൻ്റെ അകത്ത് വേണമെങ്കിലും നമുക്ക് ആ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഇതേലോട്ട് ഒരല്പം മൈദാപ്പൊടി അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. അത് ഒട്ടി പിടിക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ. ഇനി ഇത് ഒന്നെങ്കിൽ അത് വീശിയെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ പരത്തിയെടുക്കുക. ഇങ്ങനെ അങ്ങോട്ട് പരത്തിയെടുക്കുക. കാര്യം എല്ലാവർക്കും അത് വീശിയെടുക്കാൻ വശമില്ലാത്ത ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ ഇത് ചപ്പാത്തി പല കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക. ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ അങ്ങോട്ട് പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരല്പം ഓയിൽ ഒന്ന് തൂത്ത് കൊടുക്കുക. ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷിന് തൂത്ത് കൊടുത്താലും മതി. നമ്മൾ ഈ ഓയിൽ എന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഓയിൽ തൂത്ത് കൊടുത്തിട്ട് ഒരല്പം മൈദാപ്പൊടിയും കൂടെ ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഒന്ന് വീശിക്കിട്ടും. ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിങ്ങനെ അങ്ങോട്ട് മടക്കുക. ഇനി ഇതിൻ്റെ പുറത്തോട്ട് തന്നെ ഒരല്പം ഓയിൽ അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. ഇച്ചിരി മൈദാപ്പൊടിയും കൂടെ ഇതിൻ്റെ പുറത്തോട്ട് തൂത്ത് കൊടുക്കുക. ഇനി ഇവിടം കൂടെ ഈ ഭാഗം കൂടെ ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. ഈ ഭാഗത്തും ഒരല്പം ഓയിലും തൂത്ത് കൊടുക്കുക. ഇച്ചിരി മൈദാപ്പൊടിയും കൂടെ അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. ഇനി ഇത് ദേ ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. ഈ ഒരു രീതിക്ക് വേണം അത് റെഡിയാക്കിയെടുക്കാൻ. ദേ ഇതേപോലെ കണ്ടോ, ഇതേപോലെ ബാക്കി ഇവിടെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ അല്പം ഓയിൽ തൂത്തിട്ട് ഇച്ചിരി മൈദാപ്പൊടി തൂത്ത് കൊടുക്കുക. ഇനി നേരത്തെ മടക്കിയതുപോലെ തന്നെ മടക്കി അങ്ങോട്ട് വെക്കുക.
ആദ്യം തന്നെ എല്ലാം ഇതേപോലെ ഒന്ന് പിടിച്ച് റെഡിയാക്കി വെക്കുക. ഇത് നമുക്കിത് പരത്തി കലയിലോട്ടങ്ങിടാം. ഇതേപോലെ അടുപ്പൊന്ന് കത്തിച്ച ശേഷം അല്പം ഓയിലൊന്ന് തൂത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ചൂടായതിന് ശേഷം ഓരോന്നോരോന്ന് നമുക്ക് ചുട്ടെടുക്കാം. ഇച്ചിരി ഓയിൽ ഇതിൻ്റെ പുറത്തോട്ടും തൂത്ത് കൊടുക്കുക. അത് റെഡി ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ ഇതുകൂടെ പരത്തിയെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും ഇത് റെഡി ആയതിനു ശേഷം നമുക്ക് കോരി ഇങ്ങോട്ടെടുക്കാം. ഇനി അടുത്തതും നമുക്കിതേപോലെ തന്നെ ഇച്ചിരി ഓയിലും തൂത്ത് കൊടുക്കാം. അയ്യോ പൊട്ടി. ഇതേപോലെ പൊങ്ങി വരും. അത് റെഡി ആയതിനു ശേഷം അടുപ്പൊക്കെ നിർത്താം. അപ്പോൾ നമ്മുടെ യമനി റൊട്ടി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് അങ്ങനെ ആരും ചെയ്യത്തില്ല. വലിയ വലിയ റെസ്റ്റോറൻറ്റോ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ ഇതൊക്കെ മേടിച്ച് കഴിക്കത്തുള്ളൂ. നമ്മുടെ വീട്ടിലൊരു അല്പസമയം മെനക്കെട്ടാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതേപോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമായിരിക്കും ഇത്. ഇതൊക്കെ കഴിക്കാനായിരിക്കും പലരും റെസ്റ്റോറൻറ്റിലൊക്കെ പോകുന്നത്. അപ്പോൾ ഇച്ചിരി മെനക്കെട്ടാൽ നല്ല ടേസ്റ്റ് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കി ചൂടോട് തന്നെ കഴിക്കാൻ നോക്കുക. ഇഷ്ടമുള്ള കറി, ഇപ്പോൾ വെജിറ്റബിൾ കറിയോ മട്ടൻ കറിയോ ബീഫ് കറിയോ ഏത് കറിയുടെ കൂടെ വേണേലും നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റം തന്നെയാണിത്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.